ഇന്ന് നീ നേരിടുന്ന സാഹചര്യം നിന്നെ കീഴടക്കുകയില്ല. നീ പരാജയമോ ലജ്ജയോ അനുഭവിക്കുകയില്ല. എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും ധൈര്യത്താൽ നിറയുകയും ചെയ്യുക. കാരണം നിന്റെ തീവ്രമായ വിശ്വാസം അമാനുഷിക അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. നിന്റെ ശരീരത്തെ സൗഖ്യമാക്കാനും നിന്റെ കുടുംബത്തിന് കരുതൽ നൽകാനും നിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനും എന്റെ വചനത്തിന് ശക്തിയുണ്ട്. നിന്റെ മേശ സമൃദ്ധിയാൽ നിറയും. സന്തോഷം നിന്റെ ഭവനത്തിൽ കവിഞ്ഞൊഴുകും. യഥാർത്ഥ സമൃദ്ധി നിന്റെ കുടുംബത്തിന് അനുഗ്രഹമാകും. എന്റെ അനുഗ്രഹങ്ങൾ ഒരു താഴ്മയുള്ള ഹൃദയത്തോടെ സ്വീകരിക്കുക. നന്ദിയോടെ കഷ്ടപ്പെടുന്നവരെ ഓർക്കുക. നിന്റെ സമൃദ്ധി മറ്റുള്ളവരെ അനുഗ്രഹിക്കാനും സഹായിക്കാനും ഉപയോഗിക്കുക. ഭാഗ്യം കുറഞ്ഞവരെ സഹായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ സ്വർഗത്തിലെ കിളിവാതിലുകൾ തുറന്ന് നിന്റെ ഭവനത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുമത് കാണുക. എന്റെ യഥാർത്ഥ അനുഗ്രഹങ്ങൾ നിന്റെ കുടുംബത്തിന് ലഭിക്കുന്ന ഐക്യത്തിലും സ്ഥിരതയിലും സന്തോഷത്തിന്റെയും പുതിയ ജീവിതത്തിന്റെയും കാലഘട്ടത്തിലേക്ക് നയിക്കുന്ന ആരോഗ്യത്തിലും ജ്ഞാനത്തിലുമാണ് പ്രകടമാകുന്നത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരു നല്ല ഭാവി സാധ്യമാണെന്ന് എന്നിൽ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. നിനക്ക് കൈവരിക്കാനാവില്ലെന്ന് നീ കരുതിയ പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുന്നത് ഉടൻ നീ കാണും. നിന്റെ സർവശക്തനും അമാനുഷികനുമായ ദൈവം ഞാൻ എപ്പോഴും നിന്നോടൊപ്പമുണ്ട്. ഇന്ന് മാത്രമല്ല, നിത്യതയോളം ഞാൻ നിന്നെ ശ്രദ്ധിക്കുകയും സംരക്ഷിക്കുകയും താങ്ങി നിർത്തുകയും ചെയ്യും. നിനക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും നീ തേടുന്ന ഉത്തരങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സമയം ഞാൻ ത്വരിതപ്പെടുത്തുകയാണ്. നിനക്ക് ചുറ്റും സംഭവിക്കുന്ന മാറ്റങ്ങൾ നിന്റെ ആത്യന്തിക നന്മയ്ക്ക് വേണ്ടിയാണ്. നിന്റെ ഹൃദയവും മനസ്സും ഒരുക്കുക. നിന്റെ ഭവനത്തിന്റെ വാതിലുകൾ തുറക്കുക. എന്റെ സാന്നിധ്യം അതിന്റെ ശരിയായ സ്ഥാനം ഏറ്റെടുക്കാൻ അനുവദിക്കുക. നീ ഇപ്പോൾ എന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നിന്റെ ജീവിതം മാറാൻ പോകുകയാണെന്ന് അറിയുക. നീ പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ ആവശ്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിന്റെ ചിന്തകളും ആഗ്രഹങ്ങളും വ്യക്തമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ എന്നോട് ചോദിക്കുന്നത് എന്താണെന്ന് ഉറപ്പാക്കുക. നിന്റെ ആവശ്യങ്ങളും ലക്ഷ്യസ്ഥാനവും അറിയുക. നീ വിജയം തേടുകയാണെങ്കിൽ അതിന് ഒരു വിലയുണ്ട്. യഥാർത്ഥ വിശ്വാസം, തീവ്രമായ പ്രാർത്ഥന, കഠിനാധ്വാനം, വ്യക്തിപരമായ ത്യാഗം. നിനക്കും നിന്റെ കുടുംബത്തിനും ഒരു നിത്യമായ അനുഗ്രഹമായി മാറുന്ന വിജയം ഞാൻ നിനക്ക് നൽകും. ദുഃഖം വരുത്തുന്നതോ നിന്നിൽ നിന്ന് നിന്നെ അകറ്റുന്നതോ ആയ ഒന്നും ഞാൻ നിനക്ക് തരില്ല. നിന്റെ അഭാവം നിമിത്തം നിന്റെ കുടുംബം കഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകത്തിൽ നിന്റെ വിജയവും തെരുവുകളിൽ നിന്റെ പ്രകാശവും ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നീ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇരുട്ട് നിന്നെ പിന്തുടരരുത്. നീ സ്നേഹിക്കുന്നവരെ മറക്കരുത്. കലഹങ്ങൾ കൊണ്ട് നിന്റെ ജീവിതത്തെ ഭാരപ്പെടുത്തരുത്. നിന്റെ ആരോഗ്യം ത്യജിക്കരുത്. നിനക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് ഞാൻ എപ്പോഴും തേടുന്നു. യഥാർത്ഥ സമാധാനം, അചഞ്ചലമായ വിശ്വാസം, ലോകപരമായ ആശങ്കകളിൽ നിന്നുള്ള ശാന്തമായ ജീവിതം, സ്വാതന്ത്ര്യം.
ഭൗതിക സമ്പാദ്യങ്ങൾ ക്ഷണികമാണ്. നീ ഈ ലോകത്തേക്ക് ഒന്നും കൊണ്ടുവന്നില്ല. സ്നേഹിക്കുന്നവരിൽ നീ വിതയ്ക്കുന്ന സ്നേഹവും വാത്സല്യവും, നീ പങ്കുവയ്ക്കുന്ന വിശ്വാസം, ആവശ്യമുള്ളവർക്ക് നീ നൽകുന്ന സഹായം, നിന്റെ അചഞ്ചലമായ വിശ്വാസം, വിശ്വസ്തത എന്നിവയല്ലാതെ ഒന്നും നീ നിന്നോടൊപ്പം കൊണ്ടുപോകില്ല. ഇവയാണ് നിനക്കൊരു യഥാർത്ഥ ആത്മീയ പ്രതിഫലം കൊണ്ടുവരുന്ന നിധികൾ. ഞാൻ വ്യക്തിപരമായി നിന്നോട് പറയും, വരൂ പ്രിയ മകളെ, പ്രിയ മകനെ, നീ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നു. ഞാൻ നിനക്കുവേണ്ടി ഒരു വലിയ അനുഗ്രഹം ഒരുക്കിയിരിക്കുന്നു. ഒരു ദിവസം എന്റെ കൈകളാൽ ഞാൻ നിന്റെ ശിരസിൽ ഒരു കിരീടം വയ്ക്കും. നിനക്ക് എന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനും നിന്റെ ദുഃഖങ്ങൾ പിന്നോട്ട് ഉപേക്ഷിക്കാനും വേണ്ടി കാലങ്ങളെയും ഋതുക്കളെയും മാറ്റാനും ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്താനും എല്ലാം അതിന്റെ സ്ഥാനത്ത് വയ്ക്കാനും എനിക്ക് ശക്തിയുണ്ട്. ഞാൻ നിന്റെ വാതിൽക്കലുണ്ട്, നിന്നെ വിളിക്കുന്നു, തുറക്കുക. നിന്റെ ഭവനത്തിൽ വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ മുഴുവൻ കുടുംബവും എന്റെ അത്ഭുതകരമായ സമാധാനത്താൽ നിറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിന്നിൽ നിന്ന് അന്യായമായി എടുത്തതെല്ലാം തിരികെ ലഭിക്കും. അത് വർദ്ധിച്ചു ലഭിക്കും. ഉറച്ചു നിൽക്കുക, പരാജയം സ്വീകരിക്കരുത്. ജീവിതം നിന്നെ പ്രഹരിച്ചിരിക്കാം, ആളുകൾ നിന്നെ ഒറ്റിക്കൊടുത്തിരിക്കാം, നീ വീഴുന്നത് കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ നിന്റെ സർവശക്തനായ ദൈവം ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. എന്റെ കൃപയാലും എന്റെ സ്നേഹത്താലും നിന്റെ ഹൃദയത്തിൽ ഞാൻ സ്ഥാപിച്ച ശക്തിയാലും നീ എഴുന്നേൽക്കും. നീ ഒരു ധീരനായ യോദ്ധാവിനെ പോലെ തല ഉയർത്തി നിൽക്കും. നിന്നെ വിഷമിപ്പിക്കാനും അപമാനിക്കാനും തോൽപ്പിക്കാനും ശ്രമിക്കുന്നവർ ഞാൻ നിന്നിലൂടെ ചെയ്യുന്നതെല്ലാം കാണുമ്പോൾ അമ്പരന്നു പോകും. ഞാൻ നിന്നെ മരുഭൂമിയിൽ നിന്ന് അത്ഭുതങ്ങൾ തഴച്ചു വളരുന്ന ഫലഭൂയിഷ്ഠമായ ദേശത്തേക്ക് നയിക്കുന്നത് അവർ കണ്ണുതുറന്ന് കാണും. നീ എണ്ണമറ്റ പരീക്ഷണങ്ങളെ നേരിട്ടിട്ടുണ്ട്, പക്ഷേ നിന്റെ സമൃദ്ധിന്റെ സമൃദ്ധിയുടെ ദിവസം വന്നെത്തി. ഞാൻ നിന്റെ രോഗങ്ങൾ സൗഖ്യമാക്കും, അടിമത്തത്തിൽ നിന്ന് നിന്നെ വിടുവിക്കും, മഹത്തായ സ്വാതന്ത്ര്യം നിനക്ക് നൽകും. വിലയേറിയ നിധി പോലെ പ്രത്യാശയിൽ മുറുകെ പിടിക്കുക. എന്റെ വചനത്തിൽ വേരൂന്നി നിൽക്കുക, കാരണം അതാണ് ഏറ്റവും വിലപ്പെട്ട സമ്പാദ്യം. ഞാൻ നിന്നെ അനുഗ്രഹങ്ങൾ കൊണ്ട് വളയുന്നത് കാണുമ്പോൾ നിന്നെ അസൂയപ്പെടുത്തുന്നവരുടെ വ്യർത്ഥമായ പിറുപിറുക്കലുകളിൽ നീ വഴിതെറ്റിപ്പോകരുത്. മാന്യമായ ജോലിയും നിന്റെ മേശയിൽ ഭക്ഷണവും സമൃദ്ധമായ ആരോഗ്യവും തിന്മയിൽ നിന്നുള്ള സംരക്ഷണവും വിശ്വസ്ത സൗഹൃദങ്ങളും നിന്റെ കുടുംബത്തിൽ ഐക്യവും ഞാൻ നിനക്ക് നൽകും. നിനക്ക് അത്ഭുതകരമായ സ്വപ്നങ്ങളും ജീവിക്കാനും സ്ഥിരമായിരിക്കാനും വിജയിക്കാനുമുള്ള അഗാധമായ ആഗ്രഹങ്ങളുമുണ്ടാകും. ഇത് എപ്പോഴും ഓർക്കുക, നിന്റെ പ്രായം ഒരു വിഷയമല്ല. നീ നിന്നെ തന്നെ ഒരിക്കലും കുറച്ചു കാണരുത്. നിന്റെ വർഷങ്ങളുടെ എണ്ണം ഒരു ഒഴികഴിവായി ഉപയോഗിക്കരുത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നതുകൊണ്ടും എന്റെ പദ്ധതികളെ തടസ്സപ്പെടുത്താൻ ഒന്നിനും കഴിയില്ലാത്തതുകൊണ്ടും ഞാൻ നിന്നിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
എന്റെ വാതിലുകൾ നിനക്കായി തുറന്നിരിക്കുന്നു. ഞാൻ നിനക്കുവേണ്ടി ഒരുക്കിയ അത്ഭുതങ്ങളെ സ്വീകരിക്കാൻ നിന്റെ ഹൃദയം ഒരുക്കുക. നിനക്കുവേണ്ടിയുള്ള എന്റെ പദ്ധതികൾ മഹത്തരമാണ്. ആമേൻ.